ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് day in my life എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ നീറ്റ് ജനലും വാതിലൊക്കെ ഒന്ന് നന്നായിട്ട് തുറന്ന് കുറച്ച് നേരം പുറത്തേക്ക് നോക്കിയിരിക്കും കേട്ടോ. അതിൻ്റെ സ്ഥിരം പരിപാടിയാണ്. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്യും, നമ്മൾ കിടന്ന് കിടക്കയും ബെഡും ബെഡ്ഷീറ്റും എല്ലാം ഒന്ന് തട്ടിക്കൊട്ടി വിരിച്ച് നല്ല വൃത്തിക്ക് മടക്കി വെക്കും കേട്ടോ. എനിക്കെപ്പോഴും ഇങ്ങനെ നല്ല നീറ്റായിട്ടിരിക്കണം. ബെഡൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയിൽ നിൽക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ വേഗം അടുക്കളയിൽ പോയി ബ്രേക്ക്ഫാസ്റ്റിനുള്ള നോക്കും കേട്ടോ. ചായക്ക് വെള്ളം വെച്ചു, പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ ഇത് ഞാൻ ഇന്നലെ ഇട്ട അച്ചാറാണ്, മാങ്ങ അച്ചാറാണ് കേട്ടോ. പിന്നെ ഇന്ന് രാവിലത്തേന് ഗ്രീൻ പീസ് കറിയും അതേപോലെ പുട്ടും ഒക്കെ ഉണ്ടാക്കി.
കാട്ടണ പോലെ ആ പല്ലുമൽക്കുണ്ടാവണ ഇവിടെ.
പുട്ടും ഗ്രീൻ പീസ് കറിയും ചായയൊക്കെ കുടിച്ചു, നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം നമ്മൾ ഉച്ചത്തേനുള്ള ഓരോ പരിപാടി കൂടെ കേട്ടോ. ഉച്ചയ്ക്ക് കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. പിന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് വെള്ളത്തിലിട്ടു. പിന്നെ ചോറായി. അവിടെയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം റൂമിലൊന്ന് പോയി കുറച്ച് നേരം ഇരുന്നു. കുറച്ച് ചക്ക ഇരിക്കണുണ്ടായിരുന്നു. ആ ചക്ക വെച്ചിട്ട് കുറച്ച് ചക്ക പായസം ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ കുറച്ച് ചക്ക പായസം കൂടെ ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ റോബസ്റ്റ് പഴത്തിൻ്റെ ചെറിയൊരു കഷ്ണം കഴിച്ചു കേട്ടോ. വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ പോയി കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ചക്ക പായസം എടുത്ത് കുടിച്ച് നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല മധുരം ഉണ്ടായിരുന്നു. കുറച്ച് മധുരം ഇട്ടിട്ടുള്ളൂ, കാരണം ചക്കയ്ക്ക് ഭയങ്കര മധുരം ഉണ്ടായിരുന്നു. പിന്നെ രാത്രിത്തേന് കുറച്ച് മീൻ കിട്ടിയപ്പോൾ അതും കൂടെ പൊരിക്കാൻ വെച്ചു കേട്ടോ. മീൻ പൊരിച്ചു, പപ്പടം കാച്ചി. ഉച്ചക്കത്തെ സാമ്പാറും മീൻ പൊരിച്ചതും പപ്പടമൊക്കെ കൂട്ടിയിട്ട് രാത്രി നന്നായിട്ട് ഭക്ഷണം കഴിച്ചു. കാരണം നമ്മൾ ഉച്ചയ്ക്കൊന്നും പ്രത്യേകിച്ച് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു പഴത്തിൻ്റെ കഷ്ണം മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാത്രിയത്തെ ഭക്ഷണം നന്നായിട്ട് കഴിച്ചു കേട്ടോ. ഭക്ഷണം കഴിച്ച് ബ്രഷ് ചെയ്ത് നേരെ കിടക്കാൻ പോയി കേട്ടോ. കിടക്കാൻ പോയപ്പോൾ ദേ നമ്മളെ ബെല്ലക്കുട്ടി ഇവിടെ ഉണ്ട്. ബെല്ലക്കുട്ടി നല്ല സുഖമായിട്ട് ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.